നടി മഞ്ജു പിള്ളയും ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും വേർപിരിഞ്ഞു ഏറെ നാളുകളായി ഇതേക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നുവെങ്കിലും രണ്ടുപേരും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിരുന്നില്ല നിലവിൽ ഒരു അഭിമുഖത്തിൽ സുജിത് വാസുദേവാണ് ഇക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞത് ദയാ സുജിത് ഇവരുടെ ഏകമകളാണ് മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകന്മാരിൽ ഒരാളാണ് സുജിത് ലൂസിഫർ ലൂസിഫർ ടു എംബുരാൻ സിനിമകളുടെ ഛായാഗ്രഹകൻ ഇദ്ദേഹമാണ് സീരിയൽ ലോകത്തെ പരിചയമാണ് ഇവരുടെ വിവാഹത്തിൽ കലാശിച്ചത് വേർപിരിയലിനെ കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും സുജിത് വിശദമാക്കി കുറച്ച് നാളുകൾക്ക് മുൻപ് മഞ്ജു പിള്ള തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് വാങ്ങിയിരുന്നു ഇതിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ സുജിത് എത്തിയിരുന്നില്ല മകൾക്കൊപ്പമാണ് മഞ്ജു പിള്ള പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തത് സുജിത്തിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിന്റെ പാലുകാച്ചലിനും മകൾ ഉണ്ടായിരുന്നെങ്കിലും മഞ്ജു ഇല്ലായിരുന്നു ഡിഗ്രി കഴിഞ്ഞവർക്ക് ഫസ്റ്റ് ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ബ്രിഡ്കോ ആൻഡ് മഞ്ജു പിള്ളയുടെ അടുത്ത കാലത്തെ സിനിമയായ ഹോം ഫാലിമി എന്നിവയ്ക്ക് ശേഷമുണ്ടായ പ്രകടനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് സുജിത് വ്യക്തി ജീവിതത്തെ മറുപടി നൽകിയത് സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് സുജിത്തിന്റെ പ്രതികരണം ഒരു സുഹൃത്ത് എന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ ഒരാൾ വലിയ നിലയിൽ എത്തുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട് സുഹൃത്ത് എന്ന് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയും പോയ മാസം ഡിവോയ്സ് ചെയ്യുകയും ചെയ്തു എന്ന് സുജിത് മഞ്ജുവിന്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുമെന്നും ഇപ്പോഴും സൗഹൃദ ബന്ധം നിലനിർത്തുന്നുവെന്നും സുജിത് തന്റെ സിനിമയിലേക്കുള്ള ചുവടുവയ്പ്പിന് മഞ്ജു വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും സുജിത് വാസുദേവ് ഓർമ്മിച്ചു ഇവരുടെ ഏകമകൾ ദയ ഇറ്റലിയിൽ ഫാഷൻ ഡിസൈനിങ് പഠനം നടത്തിയിരുന്നു മഞ്ജു ടി വി ഷോകളിലും നിറസാന്നിധ്യമാണ് ലക്ഷത്തോളം സന്തുഷ്ടരായി ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ